നമസ്കാരം. മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ട അതുല്യ പ്രതിഭകളിൽ ഒരാളാണ് oduvilunnikrishnan. വളരെ വൈകിയാണ് സിനിമയിലേക്ക് വന്നതെങ്കിലും മലയാളികളുടെ മനസ്സിൽ തന്റേതായ ഒരു സ്ഥാനം കണ്ടെത്തുന്നതിൽ അദ്ദേഹം വിജയിച്ചു. കൂടുതൽ സിനിമകളിലും സ്വഭാവ നടനായിട്ടാണ് താരം അഭിനയിച്ചത് എങ്കിലും കോമഡിയും വില്ലത്തരവുമൊക്കെ തനിക്ക് വഴങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചു. നടൻ എന്നതിലുമുപരി സാധുവായ മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരിടയ്ക്ക് ജനാർദ്ദനൻ, ജയറാം, oduvilunnikrishnan, Jagathy Sreekumar, Narendraprasad എന്നിവർ ഒരു ടീം പോലെ 10-30 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. പലപ്പോഴും നമ്മളെ നല്ല വഴിക്ക് നയിക്കുന്ന, നമ്മളെ ഉപദേശിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരു അമ്മാവൻ്റെ സ്ഥാനത്ത് നമ്മൾ ഒടുവിലിനെ കണ്ടു. ഇന്നും ആ സ്ഥാനത്ത് മറ്റൊരു നടനെ കണ്ടെത്തുവാൻ മലയാളിക്ക് കഴിഞ്ഞിട്ടുമില്ല. ചെറുപ്പം മുതലേ അദ്ദേഹം നന്നായിട്ട് പാട്ടുപാടുകയും മൃദംഗം വായിക്കുകയും ചെയ്യുമായിരുന്നു. കലാമണ്ഡലം വാസുദേവ പണിക്കറായിരുന്നു ഒടുവിലിൻ്റെ ഗുരു. സംഗീതത്തിൽ കഴിവുള്ളതിനാൽ ചില സംഗീത ട്രൂപ്പുകളിൽ ജോലി ചെയ്യുവാനും തുടർന്ന് KPSC നാടകവേദിയിൽ പ്രവർത്തിക്കുവാനും കേരള കലാവേദിയുമായി സഹകരിക്കുവാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. തബലിസ്റ്റ് ആയിട്ടാണ് തുടക്കത്തിൽ അദ്ദേഹം ജോലി ചെയ്തത്. പിന്നീട് സിനിമയിലേക്ക് ചെറിയ റോളുകളിൽ അഭിനയിച്ചു തുടങ്ങി. 1973 റിലീസ് ചെയ്ത ദർശനം എന്ന സിനിമയിലൂടെയാണ് oduvilunnikrishnan ആദ്യമായി അഭിനയിക്കുന്നത്. എ വിൻസെന്റ് സംവിധാനം ചെയ്ത ചെണ്ട ആയിരുന്നു രണ്ടാമത്തെ സിനിമ. തുടർന്ന് ചെറുതും വലുതുമായി 400-ലധികം സിനിമകളിൽ അഭിനയിച്ചു. ഗുരുവായൂർ കേശവനിലെ ആനപ്പാപ്പാൻ, വരവേൽപ്പിലെ നാരായണൻ, ആറാം തമ്പുരാനിലെ കൃഷ്ണവർമ്മ, കളിക്കളത്തിലെ പലിശക്കാരൻ, പുന്നാരത്തിലെ മക്കൾ നോക്കാത്ത അധ്യാപകൻ, വധു ഡോക്ടറാണ് എന്ന പടത്തിലെ ഗൃഹനാഥൻ എന്നിങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ അദ്ദേഹം അനശ്വരമാക്കി. നിഴൽക്കൂത്ത് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള 2002 കേരള സംസ്ഥാന സർക്കാർ അവാർഡും oduvilunnikrishnan ലഭിച്ചിരുന്നു. 2000 മുതലാണ് oduvilunnikrishnan അസുഖബാധിതനാകുന്നത്. കിഡ്നി രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന നടൻ 6 വർഷങ്ങൾക്ക് ശേഷം 2006 മരണപ്പെടുന്നത്. അവസാന കാലം വരെയും അദ്ദേഹം അഭിനയത്തിൽ സജീവമായിരുന്നു. ഇപ്പോൾ ഒടുവിലിൻ്റെ പേര് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഒടുവിലുമായി ബന്ധപ്പെട്ട് സംവിധായകൻ രഞ്ജിത്തിനെതിരെ സംവിധായകൻ ആലപ്പി അഷറഫ് ഉന്നയിച്ച ആരോപണമാണ് ഇതിന് കാരണം. മോഹൻലാൽ ചിത്രം ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് ranjith oduvilunnikrishnan മുഖത്തടിച്ചുവെന്ന ഞെട്ടിക്കുന്ന ആരോപണമാണ് ആലപ്പി അഷ്റഫ് ഉന്നയിച്ചിരിക്കുന്നത്. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ച അവസ്ഥയിലായിരുന്നു രഞ്ജിത്തെന്നും അടിയേറ്റ് ഒടുവിലിൻ്റെ ഹൃദയം തകർന്നു പോയെന്നും അഷ്റഫ് പറയുന്നു. ഒടുവിലിൻ്റെ ചെവിക്കല്ല് നോക്കി അടിക്കുകയായിരുന്നുവെന്നും ആ അടികൊണ്ട് ഒടുവിൽ കറങ്ങി നിലത്തു വീണുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ആലപ്പി അഷ്റഫിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഞാനും ഉണ്ടായിരുന്നു. ചെറിയൊരു വേഷവും ചെയ്തിരുന്നു. ഒരിക്കൽ oduvilunnikrishnan രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒടുവിലിന്റെ ചെവിക്കല്ല് നോക്കി അടിക്കുകയായിരുന്നു. ആ അടികൊണ്ട് ഒടുവിൽ കറങ്ങി നിലത്തു വീണു. അദ്ദേഹത്തെ മറ്റുള്ളവർ പിടിച്ച് എഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നിറ കണ്ണുകളോടെ ഒടുവിൽ നിന്നു. ഒടുവിൽ മാനസികമായും തകർന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ കളിയും ചിരിയും മാഞ്ഞു. ഈ അടിയോടൊപ്പം ഒടുവിലിന്റെ ഹൃദയവും തകർന്നു പോയിരുന്നു. അതിൽ നിന്ന് മോചിതനാകുവാൻ അദ്ദേഹം ഏറെ നാളെടുത്തു, അഷ്റഫ് പറയുന്നു. അഷ്റഫിന്റെ ഈ വാക്കുകൾ സിനിമയെ സ്നേഹിക്കുന്നയാൾ എന്നതിനുമപ്പുറം മനുഷ്യസ്നേഹിയായ ഒരുവനിൽ വിങ്ങലുണ്ടാക്കുമെന്നത് ഉറപ്പാണ്. തന്റെ സിനിമകളിൽ എന്ന പോലെ പലപ്പോഴും ഫ്യൂഡൽ ചിന്താഗതിക്കാരനായിരുന്നു ranjith. തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെയും എന്തിന് അന്താരാഷ്ട്ര ചലച്ചിത്രവേദിയിലെ കൂവലിനെ പോലും SFIയിലെ പ്രവർത്തനകാലവും കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലവും പറഞ്ഞാണ് അയാൾ കയ്യടികളാക്കി മാറ്റിയിരുന്നത്. പലപ്പോഴും നമ്മളത് കണ്ടതുമാണ്. ചുവപ്പ് കണ്ടാൽ എന്തെന്നറിയാതെ കൈയടിക്കുന്ന പൊട്ടന്മാർ ഉള്ളിടത്തോളം കാലം ഈ കലാപരിപാടികൾ തുടരുകയും ചെയ്യുമായിരിക്കും. എങ്കിലും എല്ലാത്തിനും മുകളിൽ ദൈവം എന്നൊരാൾ ഉണ്ടാകില്ലേ? അഷറഫിന്റെ വാക്കുകൾ ശരിയാണെങ്കിൽ അതിന്റെയൊക്കെ ശാപമാവാം ഇന്ന് രഞ്ജിത്തിനെ വേട്ടയാടുന്നത്. രഞ്ജിത്തിന് ഇന്ന് 10 പൈസയുടെ വിലയില്ലാതായി. നല്ല പ്രേക്ഷക പിന്തുണയും സൂപ്പർ പരിവേഷവും രാഷ്ട്രീയ പിന്തുണയും ഉണ്ടായിരുന്ന ranjith ഒളിവ് ജീവിതം പോലെയാണ് ജീവിക്കുന്നത്. മദ്യം അയാളെ കീഴടക്കി കഴിഞ്ഞു. പീഡനക്കേസ് വേറെയും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.